ആൾക്കൂട്ട കൊലപാതകം വീണ്ടും. ഇങ്ങനെ പോയാൽ എങ്ങനെ? നമസ്കാരം, JanaShabdam Newsലേക്ക് സ്വാഗതം. മധുവിന് പിന്നാലെ മറ്റൊരു മലയാളിയെ കൂടി ആൾക്കൂട്ടം കുരുതി കഴിച്ചു. ഭക്ഷണത്തിന്റെ പേരിൽ, ദുരഭിമാനത്തിന്റെ പേരിൽ, പശുവിന്റെ പേരിൽ, കുടിവെള്ളത്തിന്റെ പേരിൽ, മതത്തിന്റെ പേരിൽ ഇഷ്ടമില്ലാത്തവരെ കൊല്ലാൻ കാരണം തേടുകയാണോ? ആർക്കും ആരെയും എവിടെ വെച്ചും കൂട്ടം കൂടി കൊല്ലാമെന്ന സ്ഥിതി. ഇങ്ങനെ പോയാൽ നാം എങ്ങനെ യാത്ര ചെയ്യും? നമ്മുടെ കുട്ടികൾ എങ്ങനെ പഠിക്കാനും ജോലിയെടുക്കാനും പോകും? ഭരണകൂടങ്ങളെ, നീതിദേവതെ, കണ്ണു തുറക്കൂ.
പാഴ്വസ്തു ശേഖരിച്ച് വിൽപ്പന നടത്തി വന്ന മാനസിക പ്രശ്നങ്ങളുള്ള മലയാളി യുവാവ് മുപ്പത്തിയേഴ് വയസ്സുള്ള അഷ്റഫിനെയാണ് ഒരു സംഘം വർഗീയവാദികൾ മൃഗീയമായി മർദ്ദിച്ചു കൊലപ്പെടുത്തിയത്. വേങ്ങര മുച്ചിക്കാടൻ കുഞ്ഞീതുവിന്റെ മകനായ അഷ്റഫിന്റെ മൃതദേഹം പറപ്പൂർ പോലക്കുണ്ട് ജുമാ മസ്ജിദിൽ കബറടക്കി. ക്രിക്കറ്റ് കളിക്കുന്നവരുടെ വെള്ളം എടുത്തു കുടിച്ചതാണ് കൊലപാതക കാരണം. എന്നാൽ ഇയാൾ പാകിസ്ഥാൻ അനുകൂല മുദ്രാവാക്യം വിളിച്ചെന്നാണ് പ്രതികൾ ഉന്നയിക്കുന്ന ആക്ഷേപം. അഷ്റഫിനെ തല്ലിക്കൊന്ന കുടുപ്പു സാമ്രാട്ട് ഗൈസ് ക്ലബിലെ തീവ്ര ഹിന്ദുത്വവാദികളെ സംരക്ഷിക്കാനാണ് ആദ്യം മുതൽ പോലീസ് ശ്രമിച്ചതെന്നാണ് ആക്ഷേപം. നാട്ടിലെ വീട് ബാങ്ക് ഇടപാടുമായി ബന്ധപ്പെട്ട് ജപ്തിയായതിനാൽ വർഷങ്ങളായി അഷ്റഫിന്റെ കുടുംബം വയനാട് പുൽപ്പള്ളിയിലാണ് താമസം. അഷ്റഫിന് ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയുമായോ സംഘടനയുമായോ ബന്ധമില്ലാത്ത ആളാണെന്നാണ് നാട്ടുകാർ പറയുന്നത്. സ്ഥിരമായി ഒരു സ്ഥലത്ത് താമസിക്കുന്ന സ്വഭാവം അഷ്റഫിനില്ല. ആന്തരിക രക്തസ്രാവവും ആവർത്തിച്ചുള്ള അടിയുടെ ആഘാതവുമാണ് മരണകാരണമെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. പുറം, നിതംബം, ജനനേന്ദ്രിയം എന്നിവ തകർന്നിട്ടുണ്ട്. ജനതയുടെ സ്വഭാവത്തിന് വന്ന മാറ്റവും അപരവിദ്വേഷവുമാണ് അതിനിഷ്ഠൂരമായ ഈ കൊലപാതകത്തിന് പിന്നിലെന്ന് വ്യക്തമാക്കുന്നുണ്ട്. ഇത് രാജ്യത്തിന്റെ ആത്മാവിനേൽക്കുന്ന മുറിവാണ്. ക്രമസമാധാനവും നീതിവ്യവസ്ഥയും ഭരണ സംവിധാനവും നിലനിൽക്കുന്ന ഒരു രാജ്യത്തും ഇത് അപലക്ഷണീയമല്ല. ഉത്തരേന്ത്യയിൽ മാത്രം കേട്ടിരുന്ന ഇത്തരം നരഹത്യകൾ ദക്ഷിണേന്ത്യയിലും പടരുന്നു എന്നതിന്റെ അപായമണിയാണ് കർണാടകയിൽ കണ്ടത്. മനുഷ്യ മനസ്സുകളിലുണ്ടായ വിടവും മതവിദ്വേഷവും കലാപകാരണമായി വളർന്നിരിക്കുന്നു. ഇത് അനുവദിച്ചുകൂടാ. ഇന്ത്യയിൽ ജനിച്ചു വളരുന്ന ഓരോ പൗരനുമുള്ള ജീവിക്കാനുള്ള അവകാശം ഇല്ലാതാക്കുന്നവർ കൽത്തുറുങ്കിൽ തന്നെ അടയ്ക്കപ്പെടണം. ഇല്ലെങ്കിൽ ഇത്തരം മഹാപാതകങ്ങൾ ആവർത്തിക്കപ്പെടും. അത് അനുവദിച്ചുകൂടാ. ഒളിഞ്ഞോ തെളിഞ്ഞോ സഹായിക്കുന്നവരും ശിക്ഷിക്കപ്പെടണം. ഏതായാലും ഈ സംഭവത്തിൽ കൃത്യവിലോപം കാട്ടിയ പോലീസുകാരെ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. മംഗളൂരു റൂറൽ പോലീസ് സ്റ്റേഷനിലെ inspector Shivakumar, head constable Chandra, constable Yellalinga എന്നിവരെയാണ് കമ്മീഷണർ അനുപം അഗർവാൾ സസ്പെൻഡ് ചെയ്തത്. News bureau, Bengaluru.